ഇത്രമാത്രം ഒറ്റപ്പെട്ടൊരു അനുഭവം എന്തുകൊണ്ടാണ്ടായത്? ജനങ്ങളെ മാനിക്കാതെ, ജനവികാരം മാനിക്കാതെ, ജനങ്ങളെ ആവശ്യം മനസ്സിലാക്കാതെ തന്നിഷ്ടപ്രകാരം പ്രവർത്തിച്ച അനുഭവമാണെന്ന് മങ്കട മണ്ഡലം അനുഭവിക്കുന്നത്.
മങ്കട എം എൽ എയുടെ ഓഫീസിലേക്ക് പതിനാലാം തീയതി രാവിലെ പത്ത് മണിക്ക് ഒരു ബഹുജന മാർച്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ്. മങ്കട നിയോജക മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട എല്ലാ വികസന പ്രശ്നങ്ങളിലും എം എൽ എ കാണിക്കുന്ന തികഞ്ഞ അനാസ്ഥയ്ക്കെതിരെയാണ് ബഹുജനങ്ങളുടെ ഈ മാർച്ച്. വിവിധ വിഷയങ്ങളെ കേന്ദ്രീകരിച്ചിട്ടാണ് ഞങ്ങൾക്ക് ഉന്നയിക്കാനുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്കും അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും.
മങ്കട മണ്ഡലം എം എൽ എ ഈ മണ്ഡലത്തോട് എടുക്കുന്നൊരു സമീപനമുണ്ട്. ഇവിടുത്തെ ഒരു ജനകീയ വിഷയങ്ങളിലും ഒട്ടും താല്പര്യം കാണിക്കാതെ കഴിഞ്ഞ നാല് വർഷമായിട്ട് ഒരു അനാഥത്വം യഥാർത്ഥത്തിൽ മണ്ഡലത്തിലുണ്ട്. ഇവിടെ നമ്മുടെ സമീപത്തുള്ള മറ്റ് പല മണ്ഡലങ്ങളിലും ഒരുപാട് കാര്യങ്ങൾ നടക്കുമ്പോൾ ഇവിടുത്തെ പിന്നെ അത്തരം വിഷയങ്ങൾക്കൊന്നും ആവശ്യമായ ശ്രദ്ധ വരാത്തൊരു പിന്നെ വലിയ പ്രയാസം ജനങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഇവിടെ പിന്നെ വർഷങ്ങളായി ചർച്ച ചെയ്യപ്പെടുന്ന വടമ്പാലം മാനത്തമംഗലം ബൈപ്പാസ്, അതേപോലെ Mankada college, Mankada I T I, അതേപോലെ തന്നെ പിന്നെ ഇവിടുത്തെ പിന്നെ കുടിവെള്ള പദ്ധതി, നമ്മുടെ പ്രധാനപ്പെട്ട റോഡുകൾ, ഇതിൻ്റെയൊക്കെ അവസ്ഥ വളരെ ദയനീയമാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് ആരാണ് ഇത്തരം വിഷയം കൈകാര്യം ചെയ്യണമെന്നുള്ളത് ജനങ്ങൾക്ക് പോലും അറിയാത്തൊരവസ്ഥയിലേക്ക് മങ്കട മണ്ഡലം മാറിയിട്ടുണ്ട്. പിന്നെ പിന്നെ മാത്രമല്ല, വളരെ ഏകപക്ഷീയമായി കാര്യങ്ങൾ ചെയ്യുന്ന രീതിക്ക് കാര്യങ്ങൾ വരുന്നുണ്ട്. ഏറ്റവും ഉദാഹരണമാണ് അങ്ങാടിപ്പുറത്ത് ഈ അടുത്ത ദിവസം അങ്ങാടിപ്പുറത്ത് നടപ്പാക്കിയിട്ടുള്ള പിന്നെ ട്രാഫിക് പരിഷ്കാരം. ഇപ്പം എന്താ അതിൻ്റെ അവസ്ഥ? ജനങ്ങളാ എടുത്തിട്ടുള്ള ആ വിഷയത്തോട് ഉണ്ടാക്കിയിട്ടുള്ള പിന്നെ ജനങ്ങളുടെ വികാരം നമ്മളെല്ലാവരും കണ്ടതാണ്. അങ്ങാടിപ്പുറം അടുത്ത കാലത്തൊന്നുമില്ലാത്ത രീതിയിൽ വലിയ ജനകീയ വികാരമാണ് അതിനെതിരെ ഉയർന്നു വന്നത്. അതിന് കാരണം വേറൊന്നുമല്ല, ജനങ്ങളോട് ഒരു രീതിയിലും അഭിപ്രായം ചോദിക്കാതെ കൂടെ നിൽക്കുന്ന ചില ആളുകളുടെ പിന്നെ ചെവിയിൽ ഓതൽ കേട്ട് കേട്ടതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ആ കഷ്ടപ്പാട് ജനം അനു അനുഭവിച്ചത്. മാത്രമല്ല, പിന്നെ ഇവിടുത്തെ പിന്നെ അങ്ങാടിപ്പുറത്തെ കച്ചവടക്കാർ, നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ ഈ ഈ പിന്നെ ബൈപ്പാസുമായി ബന്ധപ്പെട്ട ചർച്ച കിടക്കുന്ന സമയത്ത് വ്യാപാരികൾക്കിടയിൽ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കി അവരെ പരസ്പരം തല്ലി റോഡിൽ വെച്ച് തല്ലടക്കം ഉണ്ടായിട്ടുണ്ട്. അതൊക്കെയാണ് ഇന്ന് ജനങ്ങൾ അനുഭവിക്കുന്നത്. ഇന്ന് അങ്ങാടിപ്പുറത്തെ വ്യാപാര മേഖല ഒരു ശവപ്പറമ്പായി മാറിയിട്ടുണ്ട്. സാധാരണക്കാരായിട്ട് ഓട്ടോ തൊഴിലാളികൾക്ക് അവർക്ക് ഒരു ഓട്ടവും കാര്യം കിട്ടാതെ അവരുടെ ഒരു കുടുംബ പട്ടിണിയിലേക്ക് പോകുന്ന അവസ്ഥയുണ്ട്. എന്തിനേറെ പറഞ്ഞു, ജനം വെറുക്കുന്ന ഒരു നാടായിട്ട് അങ്ങാടിപ്പുറം മാറിയിട്ടുണ്ട്. അതിന് പൂർണ്ണമായ ഉത്തരവാദി ഈ ഇത്തരത്തിലുള്ള പിന്നെ നേതൃത്വം കൊടുക്കുന്ന ചില ആളുകളാണ്. ആ ആളുകൾ ഒന്ന് നമ്മൾ കാണുന്ന മറ്റൊരു കാര്യം, കേരളത്തിൽ ഒരുപാട് വികസന പ്രവർത്തനം പല വിഷയം പരിഹരിക്കാൻ വേണ്ടി അതാത് കാലത്ത് ഗവൺമെൻറ്റുകൾ നടപ്പാക്കാൻ നമുക്ക് അനുഭവങ്ങളുണ്ട്. അതേപോലെ ആ കൂട്ടത്തിലാണ് അങ്ങാടിപ്പുറത്തും പെരിന്തൽമണ്ണയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായിരുന്നു അങ്ങാടിപ്പുറത്ത് പിന്നെ ഗതാഗത പ്രശ്നം. അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രധാനപ്പെട്ട പദ്ധതി പിന്നെ പാസ്സാക്കിയിട്ട് അത് പാസാക്കി മാത്രമല്ല, അതിന് പ്രാരംഭ പ്രവർത്തനം ആരംഭിച്ചു. ഗവൺമെൻറ് മാറിയപ്പോൾ കിട്ടിയ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ആ പദ്ധതി അട്ടിമറിച്ചു. അങ്ങനെ പദ്ധതി കേരളത്തിൽ മുന്നില്ല. അത് ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി തുടക്കം കുറിച്ച പദ്ധതി മാറ്റിവെച്ചുകൊണ്ട് ഒരു വളരെ വികലമായ കാഴ്ചപ്പാടോടുകൂടി പിന്നെ സ്വാർത്ഥമായ ലക്ഷ്യങ്ങളോട് കൂടി കൊണ്ട് പദ്ധതി കൊണ്ടുവന്ന് ജനങ്ങളെ കഷ്ടപ്പെടുത്തിയിട്ടുള്ള ഉള്ള മറ്റൊരു അനുഭവം കേരളത്തിൽ എവിടെയില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവം. അപ്പോൾ ഇതൊക്കെ നമ്മൾ കാണേണ്ടതാണ്. ഇതൊക്കെ പിന്നെ ഇത്തരത്തിലുള്ള ആളുകളുടെ വികലമായ കാഴ്ചപ്പാടാണ് കാണിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, ജനവികാരം മാനിക്കണം, ജനങ്ങളെ ആഗ്രഹത്തിനനുസരിച്ച് ഉയർന്ന് പ്രവർത്തിക്കാൻ വേണ്ടി കഴിയണം. ജനങ്ങളെ മറ്റ് സമീപത്തിലെ മറ്റെല്ലാ പണ്ട മണ്ഡലം നടക്കുന്ന പോലുള്ള വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പദ്ധതികൾ നല്ല രീതിയിൽ മണ്ഡലം നടത്തണം. അത് നേതൃത്വം കൊടുക്കാൻ അവർ കഴിയുന്നില്ലെങ്കിൽ അവർ അത് തുറന്നു പറയാൻ വേണ്ടി കഴിയണം. മാത്രമല്ല, ഈ അങ്ങാടിപ്പുറത്ത് ഇത്രയും കാലം നിൽക്കുന്ന ഗതാഗത പ്രശ്നത്തിന് ഉത്തരവാദിയായിട്ടുള്ള ആളുകൾ ജനങ്ങളോട് മാപ്പ് പറയണം. അത് ഞങ്ങൾക്ക് പറയാനുള്ളത്. മാത്രമല്ല, ഈ ജ മങ്കട മണ്ഡലം അഭിമുഖീകരിക്കുന്ന ജനകീയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ജനകീയമായ കൂട്ടായ്മക്ക് നേതൃത്വം കൊടുക്കാൻ അത്തരത്തിലുള്ള ആളുകൾ തയ്യാറാവണം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ഒരു ഒരു വിഷയം കൊണ്ട് സഹകരിക്കാൻ ഒരു മടി ഞങ്ങൾക്കില്ല. മാത്രമല്ല, ഈ മണ്ഡലത്തിലെ മറ്റേതൊരു മണ്ഡലത്തെ പോലെ ഏത് കാര്യങ്ങൾ ചെയ്യാനും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ളൂ. പക്ഷേ കൂട്ടി യോജിപ്പിച്ച് കൊണ്ടുപോകുക എന്നുള്ളത് അത് നേതൃത്വം കൊടുക്കേണ്ട ആളുകൾ ഉത്തരവാദിത്തമാണെന്ന് ഞങ്ങൾ ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്.
ഈ എം എൽ എ ഒറ്റയാൾ പോരാട്ടമാണോ നടത്തുന്നത് മണ്ഡലത്തിൽ?
ഈ മണ്ഡലത്തിലെ കാര്യങ്ങൾ ചൂണ്ടി പറഞ്ഞല്ലോ, സമീപത്തിലെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, അതിന് അതിന് ഉദാഹരണം കൂടെ പറഞ്ഞു കഴിഞ്ഞല്ലോ. അത് ഇത് എൻ്റെ അഭിപ്രായമല്ല, അവരുടെയൊക്കെ പാർട്ടിയിലെ ആളുകൾ ഞങ്ങളോട് സ്വകാര്യമായി പറയുന്ന കാര്യങ്ങളുണ്ട്. അവരെ മുന്നണിയിലെ ആളുകൾ പറഞ്ഞു ഞങ്ങൾ പലതും അറിയുന്നില്ല ഞങ്ങളോടൊക്കെ പറയാറുണ്ട്. ഞങ്ങളൊരു പേരും കാര്യവും ഇങ്ങനെ എടുത്ത് പറഞ്ഞ മോശമാണല്ലോ. അപ്പം മാത്രമല്ല, നിങ്ങൾക്കൊക്കെ ബോധ്യമില്ലേ, ഇവിടെ ജനങ്ങൾക്ക് ബോധ്യമില്ലേ ഇത്രമാത്രം ഒറ്റപ്പെട്ടൊരു അനുഭവം എന്തുകൊണ്ടാണ്ടായത്? ജനങ്ങളെ മാനിക്കാതെ, ജനവികാരം മാനിക്കാതെ, ജനങ്ങളെ ആവശ്യം മനസ്സിലാക്കാതെ തന്നിഷ്ടപ്രകാരം പ്രവർത്തിച്ച അനുഭവമാണെന്ന് മങ്കട മണ്ഡലം അനുഭവിക്കുന്നത്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.